നമുക്കറിയാലോ, പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പിണറായി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കക്കുക നക്കുക, അല്ലേ? പിണറായി സർക്കാർ കഴിഞ്ഞ പത്തു വർഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനമായി അവർ ചെയ്തത് കിട്ടാവുന്നിടത്ത് നിന്നെല്ലാം കട്ടു. ഒരു മനുഷ്യനും ഒരു എന്താ പറയാ പെരുങ്കള്ളന്മാർ കൂടി ചെയ്യാത്ത ഭഗവാന്റെ സ്വത്ത് വരെ കട്ടു. പിന്നെ പറയാനില്ലല്ലോ. അതിനെങ്ങനെ പകൽക്കൊള്ള, പകൽക്കൊള്ള. നമ്മൾ സാധാരണ ഭണ്ഡാരത്തിലിട്ട പൈസയോ അല്ലെങ്കിൽ ഭഗവാന് അർപ്പിച്ച എന്തെങ്കിലും സംഭവങ്ങൾ ഇതൊന്നും കാണാത്ത, പൊതുജനങ്ങൾ കാണാത്ത ചില കാര്യങ്ങളൊക്കെ കട്ടുകൊണ്ടുപോകും. അങ്ങനെ പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇതല്ല, ഇത് ദ്വാരപാലക വിഗ്രഹങ്ങൾ, സ്വർണം പതിച്ച ദ്വാരപാലക വിഗ്രഹങ്ങൾ, കട്ടിൽപ്പാളി, കട്ടി വാതിൽപ്പാളി, ഇത് മുഴുവൻ അടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. ആരാണ് അടിച്ചെടുത്തുകൊണ്ട് പോയത്? സി പി എമ്മിലെ ഏതെങ്കിലും ഈ ഗുണ്ടാ സഖാക്കളല്ല. സി പി അതായത് ശബരിമല ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടി, അല്ലേ? ശബരിമല ശബരിമല ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ ഒരു സാധാരണ ക്ഷേത്രമല്ല. ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രം. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയ ഒരു ബോർഡ്, ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിന്റെ ചുമതല എന്താണ്? ദേവസ്വം ബോർഡിന്റെ ചുമതല ഇത് കക്കലല്ലല്ലോ. ദേവസ്വം ബോർഡിന്റെ ചുമതല ഇത് സംരക്ഷിക്കലാണ്. അങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ, അതിനാണ് ദേവസ്വം ബോർഡ്. പക്ഷേ ദേവസ്വം ബോർഡ് ചെയ്തത് എന്താണ്? സംരക്ഷിക്കുന്നതിന് പകരം വെറുതെ നോക്കിയിരുന്നാലും നമുക്ക് സഹിക്കാം. അതിന് പകരം ദേവസ്വം ബോർഡ് തന്നെ ഇതങ്ങോട്ട് കൊള്ളയടിച്ചു. എങ്ങനെയാണ് കൊള്ളയടിച്ചത്? അവര് രേഖകൾ ഉണ്ടാക്കി, അതിനുള്ള ആൾക്കാരെ സംഘടിപ്പിച്ചു. അവസാനം കോടതി കോടതി പിടിച്ചു. എന്തൊക്കെ ചെയ്യാൻ പാടില്ലേ, അതായത് ദേവസ്വം മാനുവലിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു. കുറേ കാലമായി ഈ ശബരിമലയിൽ എന്ത് നടന്നാലും അത് ഹൈക്കോടതി അറിയിക്കണം. ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. ഹൈക്കോടതിയുടെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ട്. സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ജില്ലാ ജഡ്ജിയുടെ ജില്ലാ ജഡ്ജിയാണ്, ഒരു ജില്ലാ ജഡ്ജിയാണ്. അങ്ങനെയുള്ള സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിട്ട് മാത്രമേ എന്തെങ്കിലും അവിടെ ചെയ്യാൻ പറ്റൂ. സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചില്ല, ഹൈക്കോടതി അറിയിച്ചില്ല, ആരെയും അറിയിക്കാതെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ സഖാവ്, അല്ലേ? പിണറായി വിജയൻ സഖാവ് കേരളത്തെ ഇങ്ങനെ എന്താ പറയാ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവതരിക്കുന്നത്. പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് കേരളം ഉണ്ടായതെന്ന് പറയുന്നത്. പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടായത് എന്നൊക്കെ നമുക്ക് തെറ്റായ ധാരണയാണ്. പിണറായി വിജയൻ സഖാവ് അരിവാൾ എറിഞ്ഞിട്ടാണ്. അതാണ് ഇനി പുതിയ പുതിയ കുട്ടികൾ പഠിക്കാൻ പോകുന്നതാണ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സഖാവ് അറബിക്കടലിൽ നിന്ന് കേരളത്തെ സൃഷ്ടിച്ചു. പരശുരാമൻ, പുതിയ പരശുരാമനാണ് വിജയൻ പരശുരാമൻ. മഴുവല്ല എറിഞ്ഞത്, അരിവാളാണ് എറിഞ്ഞത്. അങ്ങനെയൊക്കെ കുട്ടികൾ പഠിക്കും. നിങ്ങൾ നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. മൂന്നാം തവണയും മൂന്നാം തവണയും പിണറായി വിജയനാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും എല്ലാ കാര്യങ്ങൾ ചിലപ്പോൾ സംഭവിക്കാം. ഞാനതാ പറയുന്നത്, മൂന്നാം തവണയും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഉറപ്പിച്ചോ, കേരളം ഉണ്ടാക്കിയത് പിണറായി വിജയനാണ് എന്ന് വരുത്തി തീർക്കും. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, കട്ടുമുടിച്ച് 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 ഭഗവാന്റെ സ്വത്തും കട്ടുമുടിച്ച് ഏറ്റവും അവസാനത്തെ ഏറ്റവും അവസാനത്തെ കക്കലും കോടതി പിടിച്ചു. അതായത് സ്വന്തം ഭണ്ഡാരം കക്കുക. ഇതുവരെ അന്യന്മാരുടെ ഭണ്ഡാരങ്ങൾ കട്ടു. അതായത് സർക്കാരിന്റെ സർക്കാരിന്റെ ഭണ്ഡാരം പോകുന്ന പോക്കിൽ ഇരുപത് കോടി, ഒന്നും രണ്ടുമല്ല കേട്ടോ, ഇരുപത് കോടി. പിണറായി വിജയന് പിന്നെ ഇരുപത് കോടി എന്ന് പറഞ്ഞാൽ വലിയ തുകയൊന്നുമല്ല. കാറിന്, സ്വന്തം കാറിന് ഒന്നേകാൽ കോടിയാണ്. സ്വന്തം കാറിന് ഒന്നേകാൽ കോടി. കണ്ടത്ത് നിർത്തിയിട്ട ഹെലികോപ്റ്ററിന് പ്രതിമാസ വാടക ഒരു കോടി. അപ്പൊ മൂപ്പർക്ക് കോടിയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഇരുപത് കോടി രൂപ ചെലവാക്കി. നമ്മൾ കേട്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. അതായത് ഇതാ ഏറ്റവും പുതിയ വാർത്ത. ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഏതാണ് മാധ്യമത്തിൽ ഇന്നത്തെ മാധ്യമത്തിൽ അങ്ങനെ ഒരു വാർത്തയുണ്ട്. മാധ്യമത്തിലെ വാർത്ത എന്ന് പറഞ്ഞാൽ ഈ അടുത്ത മാസത്തോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, ഏപ്രിൽ ഏപ്രിൽ മധ്യത്തോടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഇത് ഫെബ്രുവരി ആണല്ലോ, മാർച്ച് അടുത്ത മാസം അടുത്ത മാസത്തോടെ ഈ ചട്ടങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരും. പിന്നെ അതോടുകൂടി ഭരണം തീരുകയാണ് അടുത്ത മാസത്തോടു കൂടി. എന്ന് പറഞ്ഞാൽ ഇനി കഷ്ടി ഒരു മാസം. യഥാർത്ഥത്തിൽ ഒരു മാസമാണ് പിണറായി വിജയന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ളത് വരുന്ന ഒരു മാസമാണ്. അപ്പോഴാണ് ഒരു നവകേരള സർവേ, മൂപ്പരുടെ ഏറ്റവും അവസാനത്തെ ഒരു എന്താ പറയാ പൂഴിക്കടകൻ പൂഴിക്കടകനാണ് ഒരു നവകേരള സർവേ മൂപ്പരാണ്ട് നടത്തുന്നത്. ഇരുപത് കോടി അതിന് ചെലവിട്ടു. ആരാ നടത്തുന്നത് അറിയോ? നമ്മളെ അന്തംകമ്പികൾ. അന്തംകമ്പികളെ എന്ന് പറഞ്ഞാൽ സഖാക്കന്മാരെ, സഖാക്കന്മാരെ എന്നൊന്നും പറയൂടാ, നല്ല വാക്കിന് ഞാൻ എന്ത് എന്ത് ചെയ്യുന്നില്ല, മോശമാക്കുന്നില്ല. പിണറായി വിജയന്റെ അപ്പി തിന്നുന്ന പിണറായിസ്റ്റുകളായ അന്തംകമ്മികളായ കുറെ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട്, അത് സെലക്ട് ചെയ്ത് പാർട്ടി സെക്രട്ടറിയാണ്. ഇതിലൊക്കെ പാർട്ടി കേരളത്തിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പാർട്ടി സെക്രട്ടറിക്ക് എന്ത് അവകാശം എന്ന് ചോദിച്ചാൽ മിണ്ടരുത് മിണ്ടരുത്. അങ്ങനെ പാർട്ടി സെക്രട്ടറിയാണ് ഇവരെ തെരഞ്ഞെടുത്തത്. ഒരുപാട് ചെറുപ്പക്കാരെ, യുവാക്കളെ, ഏത് യുവാക്കളെ, അന്തംകമ്മികളായ യുവാക്കളെ തെരഞ്ഞെടുത്ത് വീട് വീടാന്തരം കയറ്റുകയാണ്. എന്താ ചോദിക്കുന്നത് അറിയോ? എങ്ങനെയൊക്കെയാണ് ഭരണം, ഭരണം ഏത് രീതിയിലാണ്, എന്തൊക്കെയാണ് ഇനി നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? പിണറായി വിജയൻ കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ച നിങ്ങളെല്ലാവരും സംതൃപ്തരല്ലേ? ഇനി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരണം പറയൂ. ഞങ്ങളിതാ പോകുന്നതിനോ എവിടെ പത്ത് വർഷം ഭരിച്ചിട്ട് പോകാൻ ഒരു മാസം ബാക്കിയുള്ളപ്പോഴാണ് ജനങ്ങളോട് ചോദിക്കുന്നത് ഇനി നിങ്ങൾക്കെന്തു വേണം, ഞങ്ങൾ ചെയ്തു തരാം. എമ്മാതിരി ഇമ്മാതിരി നാണം കെട്ട പരിപാടി എവിടെയും നടത്തുമോ? എടോ, യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ രണ്ടാം തവണ വന്ന, ഒന്നാം തവണ പോട്ടെ, രണ്ടാം തവണ വന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തുടക്കത്തിൽ ആദ്യത്തെ മാസം നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങണമായിരുന്നു.
ഞങ്ങളിതാ വീണ്ടും അഞ്ചു വർഷം ഭരിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്, നിങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത് മനസ്സിലാക്കാം. ശരിയാണത്. അതിന് പകരം ഇറങ്ങിപ്പോകുമ്പോ ചോദിക്കാണ് ഞങ്ങൾ എന്തൊക്കെയാ ചെയ്തു തരേണ്ടത്. ചൂലെടുക്കൂലേ സ്ത്രീകൾ, ചൂലെടുക്കൂലേ, കടന്നു പോടോന്നറിയില്ലേ? ഇതെന്താ അത് വെറുതെ തമാശയാക്കാൻ വരിക? നിങ്ങൾ തമാശയാക്കുക അല്ലെ? നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയാ പറയാ, അത് നിങ്ങൾ എന്താ തമാശയാക്കുക? അങ്ങനെ തമാശയാക്കാൻ വരണ്ടാന്ന് ജനങ്ങൾ പറയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കോടതി പറഞ്ഞു ഇരുപത് കോടി രൂപ തിരിച്ചടയ്ക്കണം, നിങ്ങൾ നിന്നെടുത്ത ഇരുപത് കോടി തിരിച്ചടയ്ക്കണം, ഇമ്മാതിരി പൊറാട്ട് നാടകമൊന്നും നടത്താൻ പറ്റൂല വിജയ എന്ന് പറയുന്ന കോടതിയാണ് അല്ലേ? അതാണ് സർവേ പാളി, നവകേരളം സർവേ സർക്കാരിന് തിരിച്ചടി അല്ലേ? മണ്ടക്കിട്ടടിയാണ്. നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി. ഇതിന്റെ വാദങ്ങൾ ഇങ്ങനെയാണ്: Navakeralam citizens response programme survey അല്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളിൽ നിന്നുള്ള ആശയങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും സമാഹരണം ആണ് എന്നായിരുന്നു വിശദീകരണം. സി പി എം തീരുമാനത്തിന്റെ ചുവട് പിടിച്ചാണ് പാർട്ടി കേഡറുകളെ ഉൾപ്പെടെ ഉപയോഗിച്ച് സർവേ നടത്തി എന്നതായിരുന്നു ഹർജിക്കാരുടെ ആരോപണം. എന്നാൽ പാർട്ടി അണികൾ ഇടത് സർക്കാരിന്റെ പദ്ധതിയുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ലെന്ന് കേസിൽ കക്ഷി ചേർന്ന എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. മന്ത്രിസഭാ തീരുമാനപ്രകാരമാണ് സർവേ നടത്തിയത് എന്നും സാമ്പത്തിക അനുമതിയോടെയാണ് തുക വകയിരുത്തിയത് എന്നുമാണ് സർക്കാർ വാദിച്ചത്. വോളണ്ടിയർമാർക്ക് പ്രതിഫലം നൽകുന്നില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ വിഷയം നിയമസഭയിൽ വെക്കേണ്ടതായിരുന്നു എന്ന് കോടതി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയപ്പോൾ ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് ഇരുപത് കോടി ചെലവിടുന്നതിനെ കുറിച്ച് ആരോപണം ഉന്നയിക്കുന്ന ഹർജിയിൽ ഇടപെടുന്നതിൽ അപാകമില്ലെന്നും വ്യക്തമാക്കി. എന്ന് പറഞ്ഞാൽ എന്തായാലും ഈ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ നിങ്ങളിപ്പോ യഥാർത്ഥത്തിൽ എന്താ ചെയ്തു? എന്തിനു വേണ്ടിയിട്ടാണിത്? എന്തിനു വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള രീതിയിൽ ഓരോ വീട്ടിലും കയറിയിട്ട് വോട്ട് പിടിക്കാൻ അല്ലേ? ആരുടെ പൈസ കൊണ്ട്? നമ്മുടെ പൈസ കൊണ്ട്. ഈ ഒരു വളഞ്ഞ ബുദ്ധി നോക്കണേ, വളഞ്ഞ വളഞ്ഞ ബുദ്ധി നോക്കണം. ഇനി നമുക്ക് മലയാള മനോരമ നോക്കേ. മലയാള മനോരമയിലും ഇതേപോലെ ഈ രണ്ട് വാർത്തകളാണ്. അതായത് ഏറ്റവും മുകളിൽ കൊടുത്തത് നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കി, സർക്കാരിന് തിരിച്ചടി, ദുരുദ്ദേശ സർവേ എന്നാണ് പറയുന്നത്. സർക്കാർ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി കത്തയച്ചത് എങ്ങനെയെന്ന് കോടതി. പാർട്ടിക്ക് സർക്കാരിന്റെ മുഖമാകാൻ കഴിയുമോ എന്നും കോടതി. അങ്ങനെ നേരത്തെ നമ്മുടെ മാതൃഭൂമിയിൽ ഞാൻ പറഞ്ഞ ആ വാർത്തയാണ് ആ രീതിയിൽ തന്നെ. എനിക്ക് തോന്നുന്നു മാതൃഭൂമിയാണ് കുറേം കൂടി നല്ല രീതിയിൽ വിശദാംശങ്ങളോടെ വാർത്ത കൊടുത്തത്. അപ്പം മലയാള മനോരമ അങ്ങനെയാണ്. മാധ്യമം മാധ്യമത്തിന്റെ പ്രധാന സ്റ്റോറി നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കി, ഖജനാവിലെ പണം തുടരുത്. അല്ലേ? നല്ല ഹെഡിങ് ആണ്, ഖജനാവിലെ പണം തുടരുത്. ആരോടാ പറയുന്നറിയോ? ഡോ അന്തം കമ്മികളെ, ഇതാ മാധ്യമത്തിന്റെ തലക്കെട്ടാണ്, ഖജനാവിലെ പണം തുടരുത്. വിജയ എടോ കാരണഭൂതമേ തുടരുതടോ, ഖജനാവിലെ പണം തുടരുത്. ഇത് ജനങ്ങളുടെ പൈസയാണ്, നിനക്ക് പുട്ടടിക്കാനുള്ളതല്ല കാരണഭൂതമേ അപ്പം ഗോവിന്ദ എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഒന്നുമല്ല, കോടതി പറയുകയാണ്. നടപടിക്രമങ്ങളും തുക വിനിയോഗവും ചട്ടങ്ങൾക്കും ബജറ്റ് മാനുവലിനും വിരുദ്ധം. എന്നിട്ട് ഇതിൽ പറയുന്നു, ഇനി കിട്ടുന്ന വിവരങ്ങൾ വെച്ച് ഭരണത്തിന്റെ അവസാന നാളുകളിൽ എന്ത് ചെയ്യാനാണ് കോടതി ചോദിക്കുകയാണ്. എടോ എടോ അന്തം കമ്മികളെ, നിങ്ങൾ വീട് വീടാതെ കയറി ഇറങ്ങിയിട്ട് കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാനാണ്? തീർന്നില്ലേ ഭരണം, തീർന്നില്ലേ? ഇനി നിങ്ങൾ കേരളം എന്താ പറയാ, കൽപ്പാന്ത കാലത്തോളം നിങ്ങൾ കേരളത്തിൽ വരില്ല. ഇതെല്ലാവർക്കും അറിയാം, കോടതിക്ക് അറിയാം. അതുകൊണ്ട് കോടതി ചോദിക്കുന്നത്, ഇപ്പൊ സർവേ നടത്തിയിട്ട് എന്ത് കാര്യം, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ എന്ന് കോടതി ചോദിക്കുകയാണ്. ആ ഇടുങ്ങിയ ജാലകത്തിലൂടെയായിരുന്നു സർക്കാർ നടപടികൾ. ഇതെല്ലാം വിവരച്ചോർച്ചയുണ്ടായെന്ന ആരോപണം ബലപ്പെടുത്തുന്നു. ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഇത്രയും നാൾ വിവരശേഖരണം നടത്താത്തത് എന്ത് എന്നും കോടതി ചോദിച്ചു. നിങ്ങൾക്ക് വലിയ ജനങ്ങളോട് താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പരിപാടിയൊക്കെ നിങ്ങൾ നേരത്തെ നടത്തേണ്ടതല്ലേ, അല്ലേ? കോടതിയുടെ വളരെ ന്യായമായ ചോദ്യമാണ്. നിങ്ങൾ സർവേ നടത്തിക്കോ, ഇതൊക്കെ പണ്ട് നടത്തേണ്ടതല്ലേ, വന്ന കാലത്ത് നടത്തേണ്ടതല്ലേ, ഇപ്പൊ പോണ പോക്കിലാണോടോ നടത്തേണ്ടത്? അപ്പൊ നിങ്ങൾ നടത്തുന്നത് വിവരശേഖരണമൊന്നുമല്ല, നിങ്ങൾ നടത്തുന്നത് തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ്. ജനങ്ങളുടെ പൈസ ഉപയോഗിച്ചിട്ട്, ഖജനാവിലെ പൈസ ഉപയോഗിച്ചിട്ട് എടോ വിജയ, ഇമ്മാരി തെണ്ടിത്തരം നടത്തരുതിട്ടടോ, കടന്ന് പോടോ, മാറി നിക്കടോ. ഇതൊക്കെ വിജയന്റെ വാക്കുകളാണ്. യെസ്, കേരള കൗമുദിയിൽ നമ്മുടെ ഇന്ത്യ ഫ്രാൻസ് സുപ്രധാന കരാറുകൾ വാർത്ത, ആ സംഭവമാണ് മെയിൻ സ്റ്റോറി ആക്കിയത്. പക്ഷേ ഇതിന്റെ വലതുഭാഗത്ത് നവകേരള സർവേ റദ്ദാക്കി, ചെലവായത് തിരിച്ചടയ്ക്കണം, ചെലവായ തുക തിരിച്ചടയ്ക്കണം എന്ന് കർമ്മസേന സർവേക്കുള്ളതല്ല തുടങ്ങിയ കോടതി പരാമർശങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വാർത്തയാക്കി മാറ്റിയത്.